ഒരു ദിവസം ഒരു വ്യക്തി ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്തപ്പോൾ എളുപ്പം ടി ടി വന്നിട്ട് ടിക്കറ്റ് ചോദിക്കുകയാണ്. അങ്ങനെ ആ വ്യക്തി തൻ്റെ ടിക്കറ്റ് തപ്പുകയാണ്. പോക്കറ്റിലും താൻ കൊണ്ടുവന്ന എല്ലാ സാധനത്തിലും സ്യൂട്ട് കേസ് ഉൾപ്പെടെയുള്ള എല്ലായിടത്തും ടിക്കറ്റിന് വേണ്ടി പരക്കം പായുകയാണ്. എവിടെ നോക്കിയിട്ടും ആ വ്യക്തിക്ക് തൻ്റെ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ടി ടി തിരിച്ച് ഉത്തരം പറയുകയാണ്, കുഴപ്പമില്ല സാർ, സാറിനെ എനിക്ക് അറിയാം, ഒരു കുഴപ്പവുമില്ലെന്ന് ടി ടി ആ വ്യക്തിയോട് പറയുകയാണ്. എന്നാലും ആ വ്യക്തി തൻ്റെ ടിക്കറ്റിന് വേണ്ടി തപ്പുകയാണ്. ടി ടി വീണ്ടും പറഞ്ഞു, കുഴപ്പമില്ല, ഒരു കുഴപ്പവുമില്ല, ആരും നിങ്ങളുടെ അടുത്ത് വന്ന് ടിക്കറ്റ് ചോദിക്കാൻ വരുന്നില്ല, ഒരു കുഴപ്പവുമില്ലെന്ന് അപ്പോൾ ആ വ്യക്തി തിരിച്ചു പറയുകയാണ്. അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും ആ ടിക്കറ്റ് കണ്ടുപിടിച്ചില്ല എങ്കിൽ ഞാൻ എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയുവാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ആരാണ് ഇങ്ങനെയൊക്കെ മറന്നു പോകുന്നതെന്ന്. സത്യത്തിൽ ഈ വ്യക്തി ലോകത്തിലെ തന്നെ ഏറ്റവും ഐക്യമുള്ള വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ചാണ്.